മൂന്ന് ഭാര്യമാരും ഒമ്പത് മക്കളും, അവരെ പോറ്റാൻ കള്ളനാവേണ്ടി വന്നയാളുടെ കഥയാണ് ബംഗളൂരുവിൽ നിന്നും എത്തുന്നത്. മോഷണത്തിന് പിടിയിലായ വ്യക്തി തന്നെയാണ് ആ കഥ വിവരിച്ചത്. മുപ്പത്തിയാറുകാരനായ മോഷ്ടാവിന് പറയാനുള്ള കഥ ഒരു കുടുംബം പുലർത്തുന്ന ബുദ്ധിമുട്ടിനെപ്പറ്റിയായിരുന്നു. മൂന്നിടങ്ങളിൽ മൂന്ന് ഭാര്യമാരും ഒമ്പത് മക്കളും, അവരെ നോക്കാൻ കള്ളനാകേണ്ടി വന്നു. ബാബജാൻ എന്നയാളാണ് മോഷണക്കുറ്റത്തിന് പിടിയിലായത്. ഇയാളിൽ നിന്ന് നൂറ്റി എൺപത്തിയെട്ട് ഗ്രാം സ്വർണ്ണാഭരണങ്ങളും അഞ്ഞൂറ്റി അമ്പത് ഗ്രാം വെള്ളിയാഭരണങ്ങളും ആയിരത്തി അഞ്ഞൂറ് രൂപയും കണ്ടെടുത്തതായി പോലീസ് അറിയിച്ചു. ഇലക്ട്രോണിക് സിറ്റി പോലീസ് സ്റ്റേഷനില് ഇയാൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇയാളുടെ അറസ്റ്റോടെ എട്ട് മോഷണക്കേസുകൾക്ക് തുമ്പായതായി പോലീസ് പറഞ്ഞു. കുടുംബം നോക്കാൻ പ്രയാസമുള്ളതുകൊണ്ടാണ് ഇയാൾ മോഷ്ടാവായതെന്നാണ് പ്രാഥമിക നിഗമനം. ഇയാളുടെ ഭാര്യമാർ ബംഗളൂരുവിന്റെ പ്രാന്തപ്രദേശങ്ങളായ അനേക്കലിന് സമീപം ഷിക്കരിപാളയ, ചിക്കബെല്ലാപൂർ, ശ്രീരംഗപട്ടണം എന്നിവിടങ്ങളിലായാണ് താമസിക്കുന്നത്. ഇവരുടെ കാര്യങ്ങളെല്ലാം ബാബജാനാണ് നോക്കുന്നത്. ഉത്തമ കുടുംബസ്ഥനാകാൻ കള്ളനായ ബാബജാന്റെ കഥനകഥ ഇപ്പോൾ വൈറലാണ്.